ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയരലാണ് വന്നിട്ടുള്ളത്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ വരുന്നിട്ട് എന്താ ഏതാന്നൊക്കെ പറയാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. വലിയ രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി വന്നിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ട്രേഡ് അൺസർട്ടനിറ്റി, അതായത് സേഫ് ഹെവൻ ഡിമാൻഡ് അതുവഴിയും വർദ്ധിക്കും. പിന്നെ ഒരു type of geo political tension വന്നിട്ടുണ്ട്. അത് യുദ്ധം കൊണ്ടുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷനല്ല. ട്രംപ് ഒരു പുതിയ താരീഫ് ത്രെട്ട് മെക്സിക്കോക്കും കാനഡയ്ക്കും ചൈനക്കും നൽകിയിട്ടുണ്ട്. അത് ടാക്സിലുള്ള ഒരു ഭീഷണിയുണ്ട്. ആ ഒരു കാരണവും വലിയ രീതിയിൽ. പിന്നെ ഡോളർ താഴേക്ക് പോയി, ഈൽഡ് താഴേക്ക് പോയി. ഇതൊക്കെ സേഫ് ഹെവൻ ഡിമാൻഡ് ഗോൾഡിനെ ആ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. യുദ്ധം അല്ലാത്തതിന് ഇസ്രായേൽ ഗാസ പലസ്തീൻ വിഷയമൊക്കെ സീസ് ഫെയറിലാണുള്ളത്. പക്ഷേ ഈ ഒരു ടൈപ്പ് ബിറ്റ് കോയിനും ഇനി വലിയ രീതിയിൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു ക്രിപ്റ്റോ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു US പ്രസിഡൻ്റാണ് വന്നത്. ഇനി എന്താ US housing ഇതൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സും അതേപോലെ തന്നെ എന്താണ് US PMI ഒക്കെ വരാനുണ്ട്. പിന്നെ ട്രംപിൻ്റെ പോളിസീസിലൊക്കെ എന്തൊക്കെ ടൈപ്പ് ചേഞ്ചുകളാണ് ഇനി വരാനുള്ളത് എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ വന്ന് സംഭവിച്ച ആൾ ടൈം ഹൈ ആയ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2790 ബ്രേക്ക് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത് കാണണം. എന്തായാലും 2626 ഒക്കെ ക്ലോസ് ചെയ്താണ്ട് ഗോൾഡ്, സോറി, 2726 ക്ലോസ് ചെയ്ത് ഗോൾഡ് പോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 59,600 ആണ്. നാളെ 400 രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.